പള്ളിക്കര പനയാലിലെ ജനശക്തി സാംസ്കാരിക വേദി സംഘടിപ്പിച്ച മഴപ്പൊലിമ ആഘോഷത്തിന്റെയും ആവേശത്തിന്റെയും വേദിയായി. വിശാലമായ കോട്ടപ്പാറ വയലിലായിരുന്നു വിനോദങ്ങൾ കോർത്തിണക്കിയുള്ള കാർഷികോത്സവം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാടിന്റെ ഒരുമയും നന്മയും ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് പൊടിപ്പളം ജനശക്തി സാംസ്കാരിക വേദി മഴപ്പൊലിമ കാർഷിക ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വിശാലമായ കോട്ടപ്പാറ വയലിൽ വെച്ച് നടത്തിയ മഴപ്പൊലിമയുടെ ഓരോ നിമിഷവും സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും അനിർവചനീയമായ കാഴ്ചാവിശേഷങ്ങളാൽ സമൃദ്ധമായി. കരയിലെ വിനോദമെല്ലാം വയലിലേക്കിറക്കി കുട്ടികളെന്ന പോലെ മുതിർന്നവരും മതിമറന്നു. ചെളി കണ്ട് നെറ്റിചുളിക്കാതെ അതിനെ മാറോടണച്ചും നീരാടിയും ഇളം തലമുറ മണ്ണിന്റെയും കൃഷിയുടെയും മഹത്വം തൊട്ടറിഞ്ഞു. വോളിബോളും വടംവലിയും വയലിൽ വീറിന്റെയും വാശിയുടെയും കൗതുക നിമിഷങ്ങൾ വിടർത്തി. ഫുട്ബോൾ, സ്പോൺ റേസ് തുടങ്ങിയ മറ്റ് മത്സരങ്ങളും നടന്നു. തങ്ങളുടെ ആദ്യ മഴപ്പൊലിമ തന്നെ വിചാരിച്ചതിലും വലിയ വിജയമായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇതിന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വരും വർഷവും മികച്ച രീതിയിൽ മഴപ്പൊലിമ സംഘടിപ്പിക്കുമെന്നും ജനശക്തിയുടെ അമരക്കാർ വ്യക്തമാക്കി.
സാംസ്കാരിക വേദി പൊടിപ്പളത്തിന്റെ ആദ്യ സംരംഭം എന്ന നിലക്കാണ് നമ്മ മഴപ്പൊലിമ 2024 വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ നാടിന്റെ തന്നെ ഒരു ഉത്സവമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചത്. അത് നമ്മളിപ്പോൾ അതിന്റെ പരമാവധി നമ്മളതിന്റെ ഉന്നതിയിലെത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ നല്ലൊരു വിജയമായിരുന്നു. ഇത് നാട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് ഇനിയും നമുക്ക് ഈ ഒരു ഊർജം കിട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് മുന്നോട്ട് ഇത്തരം പരിപാടികൾ നടത്താൻ വേണ്ടി അതിന് ക്ലബ്ബ് മാത്രമല്ല, നമ്മുടെ ബഹുജന സംഘടനയുടെയും ബാക്കിയുള്ള നമ്മുടെ മാതൃ പാർട്ടിയുടെ മൊത്തം ഇതിന്റെ സപ്പോർട്ട് ഇതിന്റെ അകത്തുണ്ട്. ഇനിയും നമ്മൾ ഇത്തരം പരിപാടി വെക്കുന്നതായിരിക്കും.
കാർഷികോത്സവത്തെ സാർത്ഥകമാക്കി കനത്ത മഴയും പെയ്തിറങ്ങിയതോടെ വയലിലെ കാഴ്ചകളെല്ലാം ആവേശത്തിന്റെയും ആരവങ്ങളുടേതും മാത്രമായി. ഇങ്ങനെ ഒരു പകൽ മുഴുവൻ നാട്ടിലെ ആബാലവൃദ്ധം ആളുകളെയും ഉത്സവത്തിമിർപ്പിൽ ആറാടിച്ചും ആനന്ദിപ്പിച്ചുമാണ് ജനശക്തിയുടെ കന്നി മഴപ്പൊലിമ കളമൊഴിഞ്ഞത്. രാവിലെ പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ മണികണ്ഠനാണ് മഴപ്പൊലിമ ഉദ്ഘാടനം ചെയ്തത്. ജനശക്തിയുടെ പ്രസിഡന്റ് കൃപേഷ് കോട്ടപ്പാറ, സെക്രട്ടറി സുജിത്ത് കോട്ടപ്പാറ, CPIM Thachangad local committee അംഗം K Damodaran, Podippalam branch secretary K Madhu, ജനകീയം UAE secretary K Aniruddhan തുടങ്ങിയവർ പരിപാടികൾക്കും പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. News bureau, Uduma.